യുദ്ധങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും താല്പര്യമുണ്ടാവും ഇന്ത്യൻ സേനകളെ പറ്റി അറിയാൻ, മനസ്സിലാക്കാൻ, അല്ലെ? ഇന്ത്യയുടെ ത്രിതല സേനയുടെ നട്ടെല്ല് യഥാർത്ഥത്തിൽ ഇന്ത്യൻ എയർഫോഴ്സ് തന്നെയാണ്, അല്ലെ? അപ്പോൾ അതിനെപ്പറ്റി കൂടുതലൊന്ന് മനസ്സിലാക്കാനുള്ള ഒരു ശ്രമം മാത്രമാണ് ഞാനിവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്കെല്ലാം ഫോളോ ചെയ്ത് കൂടെ കൂടാം. ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ പ്രതിരോധ ശക്തിയാണ് ഇന്ത്യ. കര, നാവിക, വായുസേനകളുടെ ഏറ്റവും ശക്തമായ ഒരു പ്രതിരോധമാണ് ഇന്ത്യക്കുള്ളത്. റഫാൽ, തേജസ്, സുഖോയ് തുടങ്ങി വിമാനങ്ങൾ ഒരുപാട് കരുത്തേകുന്ന ഒരു വായുസേനയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അതേപോലെ തന്നെ കടലിലാണെങ്കിൽ INS Vikramaditya, INS Vikrant, INS Chakra തുടങ്ങിയ കപ്പലുകളും നാവിക ആക്രമണങ്ങളെ ചെറുക്കാൻ ഇന്ത്യയെ സഹായിക്കുന്നു. ഏകദേശം 2229 പോർവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും 3,10,575 സൈനികരും സ്വന്തമായുള്ള ഒരു നാവികസേനയാണ് ഇന്ത്യക്കുള്ളത്. അതേപോലെ തന്നെ ശത്രുക്കളുടെ ആക്രമണങ്ങളെ ശക്തമായി പ്രതിരോധിക്കാനും അതിന് തിരിച്ചടി നൽകാനുമുള്ള നിരവധി പ്രത്യേകതകൾ നിറഞ്ഞ പോർവിമാനങ്ങൾ വ്യോമസേനയുടെ സ്വകാര്യ എന്താ പറയുക, ഒരു അഹങ്കാരം എന്ന് തന്നെ പറയാവുന്ന ഒരുപാട് പോർവിമാനങ്ങൾ നമുക്കുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് എണ്ണം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, അല്ലെ? കരുത്തനായ റഫാൽ. ഇന്ത്യൻ വ്യോമസേനയുടെ ശക്തി കൂട്ടാനെത്തിയ ഫ്രാൻസിന്റെ വിമാനമാണ് റഫാൽ. പാകിസ്ഥാൻ, ചൈന എന്നീ രാജ്യങ്ങളുടെ വെല്ലുവിളികളെ നേരിടാൻ കാലാവധി കഴിഞ്ഞ ജെറ്റ് വിമാനങ്ങൾ ഒഴിവാക്കണമെന്ന് നമ്മുടെ സേന സർക്കാരിനോട് 2017-ലാണ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിക്കുന്നത്. തുടർന്ന് ഫ്രാൻസുമായി മാരത്തോൺ ചർച്ചകൾ നടക്കുകയും മറ്റു പല കമ്പനികളെയും ഒഴിവാക്കി ഇന്ത്യ തീരുമാനിക്കുകയുമായിരുന്നു. അത് വളരെ നല്ല ഒരു തീരുമാനമായി എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ യുദ്ധമുഖത്ത് നിന്നൊക്കെ കാണാനാകുന്ന കാഴ്ചകൾ. 2022-ലാണ് റഫാൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. ഇനി ഇതിന്റെ ഒരു പ്രത്യേകതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. 15.5 മീറ്ററാണ് വിമാനത്തിന്റെ നീളം. മണിക്കൂറിൽ 1912 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ റഫാലിന് കഴിയും. ഒറ്റ പറക്കലിൽ 3700 കിലോമീറ്റർ പരിധി വരെ പറക്കാൻ കഴിയുന്ന വിമാനത്തിൽ 3 ഡ്രോപ്പ് ടാങ്കുകളുണ്ട്. ഈ ഡ്രോപ്പ് ടാങ്കുകൾ എന്താണെന്ന് അറിയാമോ? ഇപ്പോൾ കഴിഞ്ഞ പാകിസ്ഥാൻ ഈ ഒരു സർജിക്കൽ സ്ട്രൈക്കും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമായ പോസ്റ്റുകളും ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പടരുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം വിമാനത്തിൽ അധിക ഇന്ധനം കരുതുന്നതിന് വേണ്ടി വിമാനത്തിന്റെ കൂടെ എന്താ പറയുക, ഫിക്സ് ചെയ്തുകൊണ്ട് പോകുന്ന അധിക ടാങ്കുകളാണ്. അധികമായിട്ട് ഇന്ധനം നിറയ്ക്കാൻ ഉപയോഗിക്കുന്ന, ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിച്ച് കളയുന്ന തരത്തിലുള്ള ഡ്രോപ്പ് ടാങ്കുകൾ.
അഡീഷണൽ ടാങ്കുകളാണ് യഥാർത്ഥത്തിൽ ഡ്രോപ്പ് ടാങ്കുകൾ കേട്ടോ. അപ്പോൾ ആദ്യം ആ ഒരു ടാങ്കുകളുള്ള ഇന്ധനം ഇതേപോലെ വിമാനം ഉപയോഗിക്കും. അതിനുശേഷം ആ ഡ്രോപ്പ് ടാങ്കുകളെ ഒഴിവാക്കിക്കൊണ്ട് ദീർഘദൂരം പറക്കാൻ പിന്നീട് ഇവയ്ക്ക് കഴിയുകയും ചെയ്യും. അപ്പോൾ ആ തരത്തിലാണ് ഈ ഡ്രോപ്പ് ടാങ്കുകൾ എന്നറിയപ്പെടുന്നത്. എന്തായാലും air to air, air to ground, air to surface എന്നിങ്ങനെ ത്രിതല ശേഷിയുള്ള പോർവിമാനമാണ് റഫാൽ എന്ന് നമുക്ക് പറയാം. സുദർശൻ ബോംബുകൾ, AES radar, Python 5 Derby missile തുടങ്ങിയ ആയുധങ്ങൾ ഇന്ത്യയുടെ റഫാലിൽ ഘടിപ്പിക്കാനാവുമെന്നുള്ളതാണ് ഒരു പ്രത്യേകത. പ്രത്യേകം ഓരോ പോർവിമാനങ്ങൾക്കും പ്രത്യേകതകളുള്ള ആയുധ സംവിധാനങ്ങൾ തന്നെ വേണമെന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറിയ മിറാഷ് 2000 എന്ന യുദ്ധവിമാനം നിർമ്മിച്ച ഡാസോൾട്ടാണ് റഫാലിന്റെയും സൃഷ്ടികൾ. അതാണ് അതിനെപ്പറ്റി പറയുന്നത്. എന്തായാലും അടുത്ത ഒരു കാറ്റഗറിയിൽ വരുന്ന സുഖോയ് Su-30 MKI എന്ന് പറയുന്ന ഒരു പോർ വിമാനമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ മറ്റൊരു കരുത്തനായ സുഖോയ് SU. ഇതൊരു twin jet multi role fighter ജെറ്റാണ്. റഷ്യൻ നിർമ്മിതമായ സുഖോയ് മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ്. സുഖോയ് കമ്പനിയുടെ അനുമതിയോടെ ഇന്ത്യയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ് ഇപ്പോൾ ഇവ നിർമ്മിക്കുന്നത്. അതായത് ഒരു കൊളാബറേഷനിലൂടെയാണ് ഇപ്പോൾ കാര്യങ്ങൾ നടന്നു പോകുന്നത് എന്നർത്ഥം, അല്ലെങ്കിൽ ഇതിന്റെ നിർമ്മാണം നടക്കുന്നത്. ഏകദേശം 260ഓളം സുഖോയ് പോർ വിമാനങ്ങൾ ഇന്ത്യയുടെ കൈവശം ഉണ്ട്. 2002-ലാണ് സുഖോയ് ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമാകുന്നത്. മണിക്കൂറിൽ 2100 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ ഈ ഒരു വിമാനത്തിലാവും. ഏകദേശം 8000 കിലോമീറ്റർ ദൂരം പരിധിയുമുണ്ട്. അത്രത്തോളം ഒറ്റ എന്താ പറയുക, ഇന്ധനം വായുവിൽ നിന്ന് തന്നെ നിറയ്ക്കാനാവുന്നത് കൊണ്ട് 8000 കിലോമീറ്റർ വരെയൊക്കെ പറന്ന് ആക്രമണങ്ങൾ നടത്താൻ ഈ ഒരു ഫൈറ്റർ ജെറ്റിനാകുമെന്നുള്ളതാണ്. പലതരം പ്രത്യേകതകൾ നിറഞ്ഞ ആയുധങ്ങളൊക്കെ പിടിപ്പിക്കാൻ കഴിയുന്ന സംഭവമാണ് നമ്മുടെ ഈ ഒരു ഫൈറ്റർ ജെറ്റ്. എന്തായാലും അടുത്തത് MiG-29 ആണ്. സോവിയറ്റ് യൂണിയന്റെ കരുത്തുറ്റ പോർവിമാനമാണ് MiG-29. കാരണം നേരത്തെ ഇപ്പൊ ഈ നമ്മുടെ ഈ നൂറ്റാണ്ടിന് മുമ്പുള്ള അവസ്ഥയിൽ അമേരിക്കയുടെ F-16 വിമാനത്തിനേക്ക് വെല്ലുവിളിക്കാനായിട്ട് നിർമ്മിച്ച സോവിയറ്റ് യൂണിയന്റെ ഈ ഒരു MiG-29 ഒരുപാട് എന്താ പറയുക, വ്യത്യാസങ്ങൾ, പുതുമകളൊക്കെ അല്ലെങ്കിൽ പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുത്തിയിട്ട് ഇന്ത്യൻ സേന ഇപ്പോഴും സേനയുടെ ഭാഗമായി കൊണ്ടുപോകുന്ന MiG-29. 1985-ലാണ് ആദ്യമായിട്ട് ഇന്ത്യൻ സേനയുടെ ഭാഗമായി മിഗുകൾ വരുന്നത് കേട്ടോ. പൈലറ്റ് മാത്രമുള്ള ഈ ഒരു വിമാനത്തിന് 2450 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ പറ്റും. അതായത് റാഫേലിനേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന പോർ വിമാനങ്ങളാണ് മിഗുകൾ. അങ്ങനെ കുറെ പ്രത്യേകതകൾ പറയാൻ പറ്റും. ഇപ്പോൾ ഇതിനെയൊക്കെ കൃത്യമായി പ്ലേസ് ചെയ്യാൻ കഴിയുന്നു ഇന്ത്യക്ക് എന്നുള്ളതാണ് ഇന്ത്യയുടെ വിജയം. പിന്നെ ഇവയിൽ നിന്നെല്ലാം എന്താ പറയുക, ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച മറ്റൊരു കാറ്റഗറിയാണ് തേജസ് പോർ വിമാനങ്ങൾ. ഒരു ലഘു യുദ്ധ വിമാനമാണ് തേജസ് എന്ന് പറയാം. റഷ്യയുടെ മിഗ് 21, 27 പോർ വിമാനങ്ങൾക്ക് പകരമായിട്ടാണ് യഥാർത്ഥത്തിൽ തേജസ് ഇന്ത്യൻ സേനയിലേക്ക് വരുന്നത്. അപ്പോൾ നിലവിൽ 31 തേജസ് വിമാനങ്ങൾ ഇന്ത്യൻ സേനയുടെ പക്കലുണ്ട്. ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന തദ്ദേശീയമായി വികസിപ്പിച്ച പോർ വിമാനം. 1350 കിലോമീറ്റർ ശേഷി ഉണ്ട് തേജസിന്. അതേപോലെ തന്നെ 8.5 ടൺ ഭാരമുള്ള തേജസിന് 3 ടൺ ആയുധങ്ങളും വഹിക്കാനാവും. സുഖോയ് Su-30 വിമാനം പോലെ ആകാശത്ത് നിന്നും ഇന്ധനം നിറയ്ക്കാമെന്നതും തേജസിന്റെ പ്രത്യേകതയാണ്. മിസൈലുകൾ, ആധുനിക ഇലക്ട്രോണിക് യുദ്ധോപകരണങ്ങൾ എന്നിവ വഹിക്കാനും വേണ്ട പോലെ ഉപയോഗിക്കാനും തേജസിന് കരുത്തുണ്ട്. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാം സ്ഥാനത്ത് അല്ലെങ്കിൽ നാലാം സ്ഥാനത്ത് വരുന്ന ഒരു പോർവിമാനമാണ് ഇന്ത്യയിൽ ഇന്ത്യ തന്നെ നിർമ്മിക്കുന്ന തേജസ് പോർവിമാനം. അടുത്തത് മിറാഷ് 2000 ഫ്രഞ്ച് നിർമ്മിത പോർവിമാനമാണ് മിറാഷ്. 80കളിൽ, അതായത് മിഗ് നമ്മുടെ വായുസേനയുടെ ഭാഗമാകുന്നതിന് മുൻപ് ഈ ഒരു യുദ്ധവിമാനം ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായി മാറി എന്നുള്ളതാണ് പറയാനാവുന്ന കാര്യം. എന്തായാലും 1999-ലെ കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യയുടെ ആക്രമണങ്ങളുടെ നട്ടെല്ലായിരുന്നു മിറാഷ്. 14.36 മീറ്റർ നീളവും 5.20 മീറ്റർ ഉയരവുമാണ് മിറാഷിനുള്ളത്. എല്ലാ പോർവിമാനങ്ങൾക്കും കാര്യമായ വ്യത്യാസങ്ങൾ ഈ തരത്തിൽ വലിപ്പത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ 37ഓളം മിറാഷ് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയുടെ പക്കലുണ്ട് എന്നുള്ളതും ഇന്ത്യൻ വ്യോമസേന ഇതിനിട്ടിരിക്കുന്ന പേര് വജ്ര എന്നുള്ള പേരാണ് കേട്ടോ. അപ്പോൾ പല അപ്ഡേഷൻസും ഇതിലൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും പുതിയ എന്താ പറയുക ടെക്നോളജികൾ ഇത്തരം പോർവിമാനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു. ഇപ്പോൾ റാഫേൽ പോലുള്ള യുദ്ധവിമാനങ്ങൾ അമേരിക്കയുടെ യുദ്ധവിമാനങ്ങളെ പോലും വെല്ലുവിളിക്കുന്ന, ചൈനീസ് നിർമ്മിത കളിക്കോപ്പുകളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് ശക്തിമത്തായതാണ് ഇന്ത്യൻ വായുസേനയുടെ പ്രതിരോധം എന്ന് നമുക്ക് മനസ്സിലാക്കാം.